വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങാവാൻ പെരിഞ്ഞനം മഹ്മൂദിയ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വരൂപിച്ച ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ET Tyson MLA തുക ഏറ്റുവാങ്ങി.
നിങ്ങൾ അത്തരം വരുമ്പോൾ അണ്ണാറ കണ്ണനും തന്നാലായെന്നാണ്. ചെറിയ ചെറിയ സംഖ്യകളാണ്, പലതുള്ളി പെരുവെള്ളമെന്ന് പറയുന്ന പോലെ ചെറിയ ചെറിയ സംഖ്യകളാണ് വലുതായി വരുന്നത്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും സംയോജിപ്പിക്കുകയും ഗവൺമെന്റ് അക്കാര്യത്തിൽ നന്നായി ചെയ്യുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇതുപോലെ മഹ്മൂദിയെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ, നാട്ടിലുള്ള മറ്റ് പ്രസ്ഥാനങ്ങൾ, നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ എല്ലാവരും കൂടിയതാണ്, ഒരാളല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അവിടുന്ന് ഉള്ള ആളുകളെ ദുരിതബാധിതരെ രക്ഷിക്കാനുള്ള മഹാപരിശ്രമത്തിലാണ്. ആ പരിശ്രമം വിജയിക്കട്ടെ. ആ വിജയിക്കാനുള്ള പങ്ക് നിർവഹിച്ച നിങ്ങൾ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒപ്പം ഇവിടെ 10-30 പേരല്ലേ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. നല്ല മക്കളായി വളർത്തുക എന്നുള്ള പ്രധാനപ്പെട്ടതാണ്. ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ മക്കളായി വളർത്താനുള്ള പങ്ക് സ്ത്രീകളുടെ മാത്രമാണോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അല്ലേ? അത് മിക്കവാറും പുരുഷന്മാർക്ക് ഇതിലെന്തോ പങ്കില്ലാത്ത പോലെയാണ്. എവിടെ ചെന്ന് നോക്കിയാലും, ഞാൻ ഹെഡ് മാസ്റ്ററായിരുന്ന സമയത്ത് അവിടെ കാര സ്കൂളിൽ MPTA mothers parent ഉണ്ടാക്കുന്ന ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നറിയോ, ഫാദേഴ്സ് PTA ഉണ്ടാക്കി. ഒരു ദിവസം അച്ഛന്മാരെല്ലാവരും വരാൻ തീരുമാനിച്ചു. അച്ഛന്മാരും വന്നേ പറ്റൂ തീരുമാനിച്ചു ഒരു ദിവസം. ഇങ്ങനെ ബാപ്പു അല്ലാത്ത കാര്യത്തിനും അല്ലേ, അവർക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ അവർ കൃത്യമായിട്ട് പോകണില്ലേ? പോണതിനൊരു കുറവുണ്ടോ? ഒരു കുറവുമില്ല. അവിടെയൊക്കെ ഞാൻ പോയിക്കോ, സ്കൂളിലെ PTA-യിലൊക്കെ നീ പോയിക്കോളാനാണ്, അങ്ങനെയുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് അവരെ വരുത്തണം. പ്രിൻസിപ്പൽ അവരും ഒരു ദിവസം വരണം, എല്ലാ ദിവസവും വരണം. അവർക്ക് കുറെ ജോലിയൊക്കെ ഉണ്ട്, പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരും ഒരു ദിവസം നമ്മുടെ കുട്ടികൾക്കായി ഇവിടെ വരണം. അവിടെ വന്ന് അവരും ക്ലാസ് രണ്ടുപേരും കൂടിയാലേ എന്താവുള്ളൂ, നമ്മുടെ വീട്ടിൽ കാര്യം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ നന്നായി പഠിച്ച് നല്ല പാരന്റ് ആവാം, നല്ല അമ്മയാവുമെന്ന് വിചാരിച്ച് അവിടെ ചെന്നാൽ നല്ല അമ്മയോ ഉമ്മയോ ആകണമെന്നില്ല. അത് ഇതിന്റെ കാര്യം നോക്കുന്നു പറഞ്ഞാല് അങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പോഴും ഈ സമൂഹത്തിലുണ്ട്. പുരുഷ മേധാവിത്വത്തിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. പക്ഷെ എന്ത് വേണം, നമ്മുടെ കുട്ടി ഏറ്റവും മിടുക്കാൻ മിടുക്കിയാകണം. അത് രണ്ടുപേരും കൂടെ ഒന്ന് കൂടണം. അത് വാപ്പയും കൂടണം, ഉമ്മയും കൂടണം. ആ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, 50% ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. 50% കഴിഞ്ഞു. ഇനി 50% പണി അഷ്റഫ് അല്ലെ, അദ്ദേഹത്തിന്റെ ചിന്തയിലുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്.
വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് 4 കുട്ടികൾ തങ്ങളുടെ സമ്പാദ്യമായ കാശിക്കുടുക്കയും നൽകി. തുടർന്ന് മഹ്മൂദിയ സ്കൂൾ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി തുടക്കം കുറിച്ച സർട്ടിഫിക്കറ്റ് ഇൻ പാരന്റിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ ഒന്നാമത്തെ ബാച്ചിലെ 32 രക്ഷിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. Principal Ashraf Jamaluddin, manager Muftikhar Ahmed, administrator Shamsuddin എന്നിവർ സംസാരിച്ചു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
You're watching True Line News.